Hi everyone, welcome back to our YouTube channel Let's Smile P S C. ഇത് കൺസിസ്റ്റൻസി ചാലഞ്ചിൻ്റെ ഡേ നയൻത്ത് വ്ളോഗാണ്. അപ്പം ഞാൻ ആദ്യം തന്നെ ഒരു അൺബോക്സിംഗ് ആണ് കാണിക്കുന്നത്. കുറച്ച് പിന്നെ ഹൈലൈറ്റർ പെൻസൊക്കെ വാങ്ങിയിട്ടുണ്ടായിരുന്നു. മുൻപുള്ളതൊക്കെ അവിടെ ഇവിടെയൊക്കെ ആയിട്ടൊക്കെ നഷ്ടപ്പെട്ടു പോയി. അതുകൊണ്ട് പുതിയ കുറച്ച് ഹൈലൈറ്റർ പെന്നൊക്കെ വാങ്ങിയിട്ട് സ്റ്റാർട്ട് ചെയ്യാമെന്ന് വിചാരിച്ചു. അങ്ങനെ മീഷോന്ന് ചെറിയ നൂറ്റി ഇരുപത് രൂപ എങ്ങാണ്ടേ ഉണ്ടായിരുന്നുള്ളൂ ഒരു പാക്കറ്റ്, അഞ്ചെണ്ണമുള്ള ഒരു പാക്കറ്റിന്. അങ്ങനെ ഒരെണ്ണം അത് വാങ്ങിയിട്ടുണ്ടായിരുന്നു. അങ്ങനെ അതിനുശേഷം ഒന്ന് സ്റ്റഡി റൂമൊക്കെ ഒന്ന് ടേബിളൊക്കെ ഒന്ന് വൃത്തിയാക്കി. നല്ല ചുമയും ജലദോഷവും കഫക്കെട്ടും പനിയും ഒക്കെ ആയിട്ട് കുറച്ച് നാളായിട്ട് കൺസിസ്റ്റൻസി ചാലഞ്ച് ഒരു മൂന്ന് മണിക്കൂറൊന്നും ചെയ്യാൻ പറ്റുന്നുണ്ടായിരുന്നില്ല. അതുകൊണ്ട് തന്നെ വളരെ കുറച്ച് മാത്രമാണ് പഠിച്ചിട്ടുള്ളത്. ദിവസങ്ങളിൽ ഒരു ഒരു മണിക്കൂർ, ഒന്നര മണിക്കൂർ, രണ്ട് മണിക്കൂറൊക്കെ പഠിക്കാൻ പറ്റിയിട്ടുള്ളൂ. എനിക്ക് മാത്രമല്ല കുട്ടിക്കും പനിയുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ പഠനം വളരെ കുറച്ച് മാത്രമേ പറ്റിയിട്ടുണ്ടായിരുന്നുള്ളൂ. എന്നാലും ഞാൻ മാക്സിമം പഠിച്ചിട്ടുണ്ട്. ഞാനൊരു ചുക്ക് കാപ്പിയൊക്കെ ഉണ്ടാക്കി അത് കുടിച്ചുകൊണ്ടാണ് പഠിക്കുന്നത്. കുറച്ച് സമയം മാത്രം പഠിക്കാൻ കിട്ടുന്നതുകൊണ്ട് തന്നെ ഇപ്രാവശ്യം എഴുതി പഠിക്കാതെ വായിച്ച് പഠിക്കാൻ വേണ്ടിയാണ് തീരുമാനിച്ചിരിക്കുന്നത്. അപ്പോൾ ഞാനിങ്ങനെ നോക്കിയപ്പം ഹിസ്റ്ററിയിൽ കുറച്ച് കാര്യങ്ങൾ നമുക്ക് പ്ലസ് വൺ ഹിസ്റ്ററി ടെക്സ്റ്റിലുണ്ട് എന്ന് മനസ്സിലാക്കി. അങ്ങനെ ഞാൻ അതെടുത്ത് വെച്ച് അത് വായിച്ച് വായിച്ച് പഠിച്ച് പോവുകയാണ്. അതിൽ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള പോയിൻറ്റുകളൊക്കെ ഞാൻ ജസ്റ്റ് ഹൈലൈറ്റ് ചെയ്ത് വെക്കുന്നുണ്ട്. എന്ന് അത് അടുത്ത പ്രാവശ്യം വായിക്കുമ്പോൾ നമുക്ക് കുറച്ചും കൂടി എളുപ്പത്തിൽ കിട്ടുമല്ലോ, അതിന് വേണ്ടിയിട്ടാണ് ഹൈലൈറ്റ് ചെയ്ത് വെക്കുന്നത്. ഈ ഒരു മഴക്കാലം ഇങ്ങനെ വന്ന് അതിനിടയിൽ ഭയങ്കരമായിട്ട് വെയിൽ ഇങ്ങനെ വരുമ്പോഴാണ് നമുക്ക് ഭയങ്കരമായിട്ടുള്ള ഫിസിക്കൽ കണ്ടീഷൻസ്, ആരോഗ്യ പ്രശ്നങ്ങളിലൊക്കെ വലിയ പ്രശ്നം ഉണ്ടാകുന്നത്. പനി വന്നു കഴിഞ്ഞാൽ പോകാൻ ഭയങ്കര ബുദ്ധിമുട്ട്, ചുമ വന്നു കഴിഞ്ഞാൽ പോകാൻ ബുദ്ധിമുട്ട്, അങ്ങനെയുള്ള ഇത്തരത്തിലുള്ള രോഗാവസ്ഥയിലൂടെ പോകുന്ന സമയത്ത് നമുക്ക് പഠിക്കുക എന്നുള്ളതിന് നമുക്ക് വലിയ ബുദ്ധിമുട്ടായിട്ട് വരാറുണ്ട്. കാരണം ചിലപ്പോൾ തലവേദന ഉണ്ടാവും, ചിലപ്പോൾ ചുമയുണ്ടാവും, കുറച്ച് നേരം ഇരിക്കാൻ പറ്റാത്തൊരവസ്ഥയുണ്ടാവും. അപ്പം ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ വരുമ്പോഴും നമ്മൾ ദിവസവും കുറച്ചെങ്കിലും വായിക്കുക എന്നുള്ളതാണ്. അല്ലെങ്കിൽ നമുക്ക് ചിലപ്പം ആ പഠിക്കാനുള്ള ആ ഒരു കൺസിസ്റ്റൻസി നഷ്ടപ്പെടുകയും പിന്നീട് നമുക്ക് പഠിക്കാനിരിക്കാൻ മടി തോന്നുകയും ചെയ്യാറുണ്ട്. അതുകൊണ്ട് തന്നെയാണ് എനിക്ക് ഭയങ്കര ബുദ്ധിമുട്ടുണ്ടായിരുന്നു. മോന് മോന് അസുഖം ഉണ്ടായിരുന്നു. അപ്പോൾ അതുകൊണ്ട് തന്നെ അവനധികം അങ്ങനെ ഉറങ്ങുന്നുണ്ടായിരുന്നില്ല, മൂക്കടപ്പായിരുന്നു, പനിയുണ്ടായിരുന്നു. അപ്പോൾ അങ്ങനെയുള്ള സമയത്ത് നമുക്ക് ഒരുപാട് സമയം കുട്ടിയോടൊപ്പം നിൽക്കേണ്ടി വന്നാലും മാക്സിമം കിട്ടുന്ന സമയങ്ങൾ ഒരു മണിക്കൂറെങ്കിൽ ഒരു മണിക്കൂർ, അല്ലെങ്കിൽ അരമണിക്കൂറെങ്കിൽ അരമണിക്കൂർ പഠിക്കാൻ വേണ്ടിയിട്ട് എന്തായാലും ഞാൻ ഇരുന്നിട്ടുണ്ട്. അപ്പം നമുക്ക് പല കാര്യങ്ങളും അത് ഈ ഒറ്റ ഇരിപ്പിൽ പഠിക്കാൻ പറ്റുന്നില്ലെങ്കിലും കിട്ടുന്ന കിട്ടുന്ന കുറച്ച് കുറച്ച് സമയം, പത്ത് മിനിറ്റെങ്കിൽ പത്ത് മിനിറ്റ് ഇരുന്ന് പഠിക്കുകയാണ് ഞാൻ ചെയ്തിട്ടുള്ളത്. അപ്പം ഇവിടെ ചെയ്തിരിക്കുന്നത് നല്ല മാത്സാണ് ചെയ്യുന്നത്. ആഗസ്റ്റ് പതിനഞ്ചിൻ്റെ ലക്കം പി എസ് സി ബുള്ളറ്റിനാണ്. അതിൽ മാത്സ് ചെയ്ത് നോക്കുകയാണ്. ഇപ്പോൾ എൻ്റെ സംസാരത്തിൽ നിങ്ങൾക്ക് മനസ്സിലാവുന്നുണ്ടാവും നല്ല രീതിയിലൊരു കഫക്കെട്ടുണ്ട്. അത് കറക്റ്റായിട്ട് കംപ്ലീറ്റ് ആയിട്ട് പോയിട്ടില്ല. അതുകൊണ്ടാണ് പറയുമ്പോൾ ചെറിയ രീതിയിലൊരു ഒരു ശ്വാസം എടുക്കാനോ ബുദ്ധിമുട്ടായിട്ട് തോന്നുന്നത്. തീർച്ചയായിട്ടും ക്ഷമിക്കണം. അപ്പം മാത്സ് ആൻഡ് മെൻ്റൽ എബിലിറ്റി എന്ന് പറയുന്നത് അതിൽ ഒരു പത്തോ പതിനഞ്ചോ ക്വസ്റ്റ്യൻസ് ഉണ്ടായിരുന്നു. അത് ചെയ്ത് നോക്കുകയാണ്. അങ്ങനെ ചെയ്ത് നോക്കുന്ന സമയത്ത് ചില കാര്യങ്ങൾ അതിൽ അവർ എക്സ്പ്ലനേഷൻ കൊടുത്തിട്ടുള്ളത് എനിക്ക് കുറച്ച് എളുപ്പമായിട്ട് തോന്നും. ചില കാര്യങ്ങൾ എൻ്റെ സ്വന്തം രീതിയിൽ ഞാൻ കണ്ടെത്തുമ്പോൾ അതെനിക്ക് കുറച്ച് എളുപ്പമായിട്ട് തോന്നും. അപ്പോൾ രണ്ട് രീതിയിൽ ഞാൻ ചെയ്ത് നോക്കുന്നുണ്ട്. പിന്നെയുള്ളൊരു ഭാഗമാണ് ഹരിതം ക്വിസ് എന്ന് പറഞ്ഞിട്ടുള്ള ഭാഗം. അവിടെ ഈ എൻവറോൺമെൻറ്റ് റിലേറ്റഡ് ആയിട്ടുള്ള കാര്യങ്ങളൊക്കെയാണ് പറയുന്നത്. അപ്പം ഞാനിപ്പോൾ നോക്കുന്ന ബി എഫ് ഒയ്ക്ക് എൻവറോൺമെൻറ്റ് റിലേറ്റഡ് ആയിട്ടുള്ള കാര്യങ്ങൾ വേണം. അതുകൊണ്ട് അത് ജസ്റ്റ് ഒന്ന് വായിച്ച് വായിച്ച് പോവുകയാണ്. അതിൽ കുറച്ച് കാര്യങ്ങൾ നമുക്ക് അങ്ങനെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യങ്ങളൊന്നുമല്ല. പിന്നീട് ഞാൻ നോക്കുന്നത് മലയാളമാണ്. മലയാളം കുറച്ച് കാര്യങ്ങൾ എഴുതി നോക്കുകയാണ്. പിന്നെ മറച്ച് വെച്ചിട്ട് ക്വസ്റ്റ്യൻ ചെയ്ത് നോക്കുന്നുണ്ട്. അതിനുശേഷം ഞാൻ മലയാളത്തിൻ്റെ മാതൃകാ ചോദ്യോത്തരങ്ങൾക്കൊരു പുതിയ ടെക്സ്റ്റ് വാങ്ങിയിട്ടുണ്ട്. ആ ടെക്സ്റ്റിൽ ഒരു ദിവസം മുപ്പത് ക്വസ്റ്റ്യൻസ് വെച്ചിട്ട് ചെയ്ത് നോക്കാമെന്ന് വിചാരിച്ചിട്ട് ഒ എം ആറിൽ ഇങ്ങനെ ചെയ്ത് ചെയ്ത് പോവുകയാണ്. അങ്ങനെ പോകുമ്പോൾ തെറ്റുന്ന കാര്യങ്ങളും എല്ലാം നമ്മൾ ഞാൻ ഒന്നുകൂടെ നോട്ട് ബുക്കിലേക്ക് എടുത്ത് എഴുതുന്നുണ്ട്. ഇവിടെയൊക്കെയുള്ള വീഡിയോസ് ഞാൻ എടുത്ത് ശ്രദ്ധിച്ചു കഴിഞ്ഞപ്പോഴാണ് മനസ്സിലാവുന്നത് അതിലൊക്കെ അധികം കാര്യങ്ങളൊന്നും ഇല്ല. ജസ്റ്റ് എന്താ പറയുക, എൻ്റെ ആ ഒരു വൃത്തിക്കല്ല വീഡിയോ കിട്ടിയിരിക്കുന്നത് മനസ്സിലായി. പക്ഷേ വേറെ വഴിയില്ലാത്തതുകൊണ്ട് ഞാൻ ജസ്റ്റ് വീണ്ടും വീഡിയോ എടുക്കുക എന്ന് പറയുന്നത് നമുക്ക് സംബന്ധിച്ചിടത്തോളം ഭയങ്കര ബുദ്ധിമുട്ടുള്ള കാര്യമാണ്. കാരണം ഇപ്പം വളരെ കുറച്ച് സമയം മാത്രമല്ലേ പഠിക്കുന്നുള്ളൂ. അപ്പോൾ അതുകൊണ്ട് വീണ്ടും ഒരു റീഷൂട്ടൊന്നും ചെയ്യാനുള്ള സമയം എനിക്കുണ്ടായിരുന്നില്ല. അതുകൊണ്ടാണ് ഈ വീഡിയോ ഞാൻ ഇങ്ങനെ തന്നെ അപ്ലോഡ് ചെയ്യുന്നത്. പക്ഷേ ഇതിനകത്ത് ഞാൻ പറയുന്ന കാര്യങ്ങൾ കറക്റ്റായിട്ട് പിന്നീട് രോഗത്തു നിന്നെല്ലാം ഒന്ന് ജസ്റ്റ് ഒന്ന് റിക്കവറായി വന്നതിന് ശേഷമാണ് അതിന് വോയിസ് ഓവർ കൊടുക്കുന്നത്. കുറച്ച് നാൾ മുമ്പേ ആണ് എടുത്തു വെച്ചിരിക്കുന്ന വീഡിയോ ആണിത്. അപ്പം അങ്ങനെ മലയാളത്തിലെ ചോദ്യങ്ങൾ ചെയ്യുന്നു. അതിനുശേഷം അതിൽ തന്നെ ഓരോ പത്ത് ക്വസ്റ്റ്യൻസ് കഴിയുമ്പോഴും ഉത്തരങ്ങളും അനുബന്ധ വസ്തുതകളെന്ന് പറഞ്ഞ് കൊടുത്തിട്ടുണ്ട്. അതിൽ ഉള്ള കാര്യങ്ങൾ കൂടി പഠി എഴുതിയെടുത്ത് അതുകൂടി ഒന്ന് പഠിച്ചു പോകുന്നുണ്ട്. അപ്പം നാളെ ഞാൻ ഇതേപോലെ മാതൃക അടുത്ത സെറ്റ് ഓഫ് മാതൃകാ ചോദ്യങ്ങൾ ചെയ്യുന്ന സമയത്ത് ആദ്യം ഇന്നലെ പഠിച്ച കാര്യങ്ങളൊന്ന് വായിച്ച് നോക്കിയിട്ടാണ് പിന്നീട് നെക്സ്റ്റ് ഇതിലേക്ക് സെറ്റിലേക്ക് പോവുക. അതുപോലെ തന്നെ മറ്റൊരു പുസ്തകം ഞാൻ വാങ്ങിയിട്ടുണ്ട്, എം സി ക്യു ആണ്, ഇംഗ്ലീഷിൻ്റെത്. അതും ഇതേപോലെ തന്നെ മുപ്പത് ക്വസ്റ്റ്യൻസ് ഒരു ദിവസം ചെയ്ത് നോക്കുന്നുണ്ട്. അങ്ങനെ ചെയ്ത് നോക്കുന്നതിനിടയിൽ നമുക്ക് എന്താ പറയുക, കുറച്ച് അറിയാത്ത കാര്യങ്ങളോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ എഴുതി നോട്ട് ചെയ്ത് വെക്കുന്നുണ്ട്. അപ്പം ഇങ്ങനെ ചെയ്യുന്ന സമയത്ത് നമുക്ക് ഇംഗ്ലീഷ്, മലയാളം, മാത്സ് ഇങ്ങനെ ചെയ്യുന്നതായിരിക്കും, നമ്മൾ പ്രാക്ടീസ് ചെയ്യുന്നതായിരിക്കും നമ്മൾ കാണാപ്പാഠം പഠിക്കുന്നതിനേക്കാളും നല്ലതെന്ന് എനിക്ക് പലപ്പോഴും തോന്നിയിട്ടുണ്ട്. അതുകൊണ്ട് ഞാൻ പലപ്പോഴും ഇങ്ങനെയുള്ള കാര്യങ്ങൾ ഞാൻ പ്രാക്ടീസ് ചെയ്യുകയാണ് ചെയ്യാറ്. ഈ ഒരു റാങ്ക് ഫയൽ വാങ്ങുന്നതിന് മുൻപ്, റാങ്ക് ഫയലല്ല, ഒരു പി വൈ ക്യൂവിൻ്റെ കമ്പൈലേഷനാണ്. അപ്പോൾ അത് വാങ്ങുന്നതിന് മുമ്പ് ഞാനിത് ഇംഗ്ലീഷിൻ്റെയൊക്കെ എം സി ക്യു ചെയ്തത് ജെമിനി യൂസ് ചെയ്തിട്ടാണ്. അപ്പോൾ ജെമിനിയിൽ നമ്മൾ ടോപ്പിക് അടിച്ചു കൊടുത്തിട്ട് ഇതിന് എം സി ക്യു വേണം എന്ന് പറഞ്ഞാൽ അവർ അതിൽ തരുന്ന കാര്യങ്ങൾ ചെയ്യും. അത് തെറ്റിക്കഴിഞ്ഞാൽ എക്സ്പ്ലനേഷൻസ് ഒക്കെ തന്ന് അങ്ങനെ നമ്മൾ പഠിക്കുകയാണ് ചെയ്തുകൊണ്ടുണ്ടായിരുന്നത്. അതിന് ശേഷമാണ് ഞാൻ ജസ്റ്റ് ഇങ്ങനെ ആമസോണിൽ ഇങ്ങനെ സെർച്ച് ചെയ്ത സമയത്താണ് ഈ ഒരു റാങ്ക് ഫയൽ കണ്ടത്. അപ്പോൾ അത് ഞാൻ പെട്ടെന്ന് വാങ്ങിയതാണ്. ഞാനിപ്പോൾ വാങ്ങി ഇപ്പം ഫസ്റ്റ് യൂസാണിത്. അപ്പോൾ ഞാനതിങ്ങനെ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. നല്ല എളുപ്പമാണ് കേട്ടോ അത് കണക്ക് ചെയ്യാനാണെങ്കിലും നല്ലതാണ്. അതുപോലെ തന്നെ അതിൽ എക്സ്പ്ലനേഷൻസും അത്യാവശ്യം നല്ല രീതിയിൽ കൊടുത്തിട്ടുണ്ട്. മലയാളത്തിലും ഇംഗ്ലീഷിലൊക്കെ എക്സ്പ്ലനേഷൻസ് കൊടുത്തിട്ടുള്ളതുകൊണ്ട് നമുക്ക് പെട്ടെന്ന് തന്നെ അത് നമ്മൾ തെറ്റെന്താ വരുത്തിയെന്ന് മനസ്സിലാവും. ഇവിടെ കൃത്യമായിട്ട് നമുക്ക് ഓരോ പി വൈ ക്യു തന്നെയാണ്, ഓരോ പരീക്ഷയ്ക്ക് വന്ന ക്വസ്റ്റ്യൻസ് അങ്ങനെ തന്നെയാണ് ചോദിച്ചിട്ടുള്ളത്. അപ്പോൾ അതിങ്ങനെ നമുക്ക് ചെയ്യുന്ന സമയത്ത് കുറച്ചും കൂടി എളുപ്പമായിട്ട് നമുക്ക് തോന്നിയിട്ടുണ്ട്. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, അതുപോലെ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.